ഹായ് ഫ്രണ്ട്സ്, Vanu Glow Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഠ്മണ്ഡുവിലെ സ്വയംഭൂനാഥ ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി. ഹോട്ടൽ കേദാർനാഥാണ് ഹോട്ടലിന്റെ പേര്. നല്ലൊരു ഹോട്ടലൊക്കെ കേട്ടോ. ടൗണിൽ തന്നെയാണ്, കാഠ്മണ്ഡു ടൗണിൽ തന്നെയാണ് ഹോട്ടലും. നല്ല ഹോട്ടലായിരുന്നു. ഫുഡെല്ലാം അവിടുത്തെ നല്ല ഫുഡുമായിരുന്നു. അങ്ങനെ രാവിലെ ഞങ്ങൾ അവിടുന്ന് പിന്നെ നടക്കാനൊക്കെ പോയി. രാവിലെ തന്നെ അവിടെ നടക്കാൻ പോയപ്പോൾ ഓപ്പൺ ജിമ്മൊക്കെ കണ്ടു. അങ്ങനെ ഓപ്പൺ ജിമ്മിൽ കയറി കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് ടൗണൊക്കെ ഒന്ന് കണ്ട്, അങ്ങനെ ടൗണിൽ കൂടെ നടന്ന് ഒരു ചെറിയ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ നടന്ന് ഞങ്ങൾ തിരിച്ച് റൂമിൽ വന്നു. അത് കഴിഞ്ഞിട്ട് അതിന്റെ അടുത്ത് തന്നെ ഞങ്ങൾ താമസിച്ച ഹോട്ടലിന്റെ തൊട്ടടുത്ത് തന്നെ പശുപതിനാഥ ക്ഷേത്രം. പിന്നെ ഞങ്ങൾ ആ അമ്പലത്തിലേക്ക് പോയി, പശുപതിനാഥ ക്ഷേത്രത്തിലേക്ക്. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. ഗൈഡ് ഞങ്ങൾക്ക് അമ്പലത്തിനെ പറ്റി എല്ലാം പറഞ്ഞു തന്നു. എങ്ങനെയാണ് തൊഴുവേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങനെയാണെന്നൊക്കെയുള്ള പറഞ്ഞു തന്നു. അപ്പോൾ നമുക്ക് ഒരു പാസ് ഉണ്ട്, 1500 രൂപയുടെ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് തൊഴുവാൻ, അകത്ത് കയറ്റി തൊഴുവാം. അല്ലെങ്കിൽ നമ്മൾ ക്യൂ നിന്ന് തൊഴുവണം. ഇനി ഞങ്ങൾ കുറച്ച് പേര് പാസ് എടുത്തു, 1500 രൂപയുടെ പാസ് എടുത്തു. അല്ലാതെ കുറച്ച് പേര് അല്ലാതെ ഇങ്ങനെ ക്യൂ നിന്ന് തൊഴുതു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെല്ലാം തൊഴുത്, അങ്ങനെ അതും ശരിക്കും കാണാം, തൊഴുതാൻ നമുക്ക് അല്ല പാസ് എടുക്കാതെ തൊഴുതാലും കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ തൊഴുത് ഞങ്ങൾ അതിന് ചുറ്റും നടന്ന് ഒത്തിരി ഏരിയയുണ്ട്. ഇത് അമ്പലത്തിന് ചുറ്റും ഒത്തിരി സ്ഥലങ്ങളുണ്ട്. തൊട്ട് ചേർന്ന് അമ്പലത്തിന്റെ ബാക്കിലായിട്ടൊരു പുഴയുണ്ട്. പുഴയുടെ തീരത്ത് ആരതിയൊക്കെ നടക്കുന്നു. വൈകുന്നേരം ആരതി, പിന്നെ ഒത്തിരി ബലിതർപ്പണങ്ങൾ ചെയ്യുന്നുണ്ട് അമ്പലത്തിൽ. നമ്മുടെ അവിടെ ഇങ്ങനെ പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അമ്പലത്തിൽ വരുന്നവരും ഒത്തിരി പേര് ഒന്നിച്ച് കൂടി പൂജ നടത്തും. അവരോരോ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് നമുക്കും അങ്ങനെ അറിയത്തില്ല, അവർക്ക് അതിനെപ്പറ്റി അറിയാം. ഞങ്ങളതെല്ലാം കണ്ടു. പൂജയൊക്കെ നടത്തുന്നു. ഒത്തിരി പേര് വട്ടം കൂടിയിരുന്ന് പൂജയും ശ്ലോകങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മരിച്ചവർക്ക് വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നിയത് കണ്ടിട്ട്. അങ്ങനെ ഈ ബലിയിടുന്ന പോലെ പൂജ ചെയ്യിക്കുന്നതാണ്. ഒരു തിരുമേനി പോലെ ഒരാൾ വന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനാണെന്നാണ് എനിക്കും തോന്നിയത്. പിന്നെ ഞങ്ങളവിടെ എല്ലാം തൊഴുത് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി. വൈകുന്നേരമായപ്പോൾ ആരതി തുടങ്ങി. അപ്പോൾ ആരതി കാണാനായിട്ട് ഞങ്ങൾ വന്നു. ആരതിക്ക് ഭയങ്കര തിരക്കായിരുന്നു. ചെറിയ മഴചാറ്റലും ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഭയങ്കര തിരക്കെന്ന് ഭയങ്കര തിരക്ക്. അപ്പോൾ അത് ഈ പുഴയുടെ തീരത്തായതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം കയറി നിൽക്കാൻ. കാരണം തൊട്ട് താഴെ പുഴയാണ്. അത് ഈ പുഴയുടെ ഒരു തീരത്ത് ആരതി നടക്കുന്നു, അപ്പുറ സൈഡിൽ ഈ മനുഷ്യർ മരിച്ചവരെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന അവിടെയാണ് ദഹിപ്പിക്കുന്നത്. അവർക്കൊരു പുണ്യതീർത്ഥമായിട്ടാണ്, തീർത്ഥാടന സ്ഥലമായിട്ടാണ് അവരതിനെ കാണുന്നത്. അപ്പോൾ അതിന്റെ പുറകിൽ ഞങ്ങൾ ആരതി കാണാനായിട്ട് വന്ന് ആരതി കണ്ടുകൊണ്ടിരിക്കുക. ആരതിയുടെ ഈ പൂജയും ഈ വിളക്കിന്റെ ഇതെല്ലാം കാണാം. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഈ ബലിയുടെ ആളുകൾ മരിച്ചവരുടെ ബലിയിടും, മരിച്ചവരെ ഇങ്ങനെ കൊണ്ടുവന്ന് അവരുടെ ബലികർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. ബന്ധുക്കളൊക്കെ വന്ന് എല്ലാം ചെയ്യുന്നതും കാണാം. അപ്പോൾ അതും ഞങ്ങൾ കണ്ടു. ഇപ്പോൾ ഇപ്പുറത്ത് ആരതി ചെയ്യുന്നു. അത് ആരതി ആയാലും 3 പേര് കൂടി ഇങ്ങനെ വിളക്ക് പല രീതിയിൽ ഇങ്ങനെ വിളക്ക് കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഒത്തിരി അതിനുമുണ്ട്. നമ്മൾ പാസ് എടുത്തു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നതിന്റെ അടുത്ത് പോയിരുന്ന് കാണാം, അല്ലെങ്കിൽ നമ്മൾ നീങ്ങി ഇരുന്ന് കാണാമുള്ളൂ. പക്ഷെ നമുക്കല്ലാതെ തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങൾ നിന്നപ്പോഴത്തേക്കും പാസ് എടുത്തവരൊക്കെ അകത്ത് കയറിയിരുന്നു. ഞങ്ങൾ പിന്നെ വെളിയിൽ സൈഡിൽ തന്നെ നിന്ന് കണ്ടത്. പക്ഷെ നമുക്ക് കാണാൻ ശരിക്കും കാണാമായിരുന്നു. പിന്നെ അതെല്ലാം ഒത്തിരി നേരമുണ്ട് പൂജ, ആരതി പൂജ ഒത്തിരി നേരമുണ്ട്. അത് കാണേണ്ടത് തന്നെ കേട്ടോ. നല്ല കാശിയിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് അതിന്റെ ശ്ലോകങ്ങളും മന്ത്രങ്ങളും ചൊല്ലി പല പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുമല്ല സന്ധ്യ ആയതുകൊണ്ട് നല്ല വെളിച്ചവും ആ ലൈറ്റും എല്ലാം കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ലതായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ കണ്ട്. അങ്ങനെ ഇപ്പുറത്താണെങ്കിൽ ഈ ബോഡി ഇത് നടക്കുന്നു, ആൾക്കാർ വന്നു ബലിയിടുന്നു പോകുന്നു, അങ്ങനെ അതും നടക്കുന്നു. അതൊരു പുതിയൊരു അനുഭവമാണ്, നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതും നല്ല. പിന്നെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് രാവിലെ അമ്പലത്തിൽ തൊഴാൻ വന്നു. അപ്പോൾ ഈ തലേ ദിവസം ദഹിപ്പിച്ചവരുടെ ഇങ്ങനെ ഇങ്ങനെ കത്തി അതിന്റെ ഇങ്ങനെ ഇത് പോകുന്നു. അത് ഇതായി കഴിഞ്ഞിട്ടില്ല. അതിങ്ങനെ ബലി ഇത് ശ്മശാനത്തിലേക്കൂടെ ഇങ്ങനെ അതിന്റെ പുകയൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ കാണാൻ നമുക്ക് അതാ ഈ കാണുന്നതൊക്കെ ഓരോരുത്തരുടെ അടക്കിയതിന്റെ ഈ സംഭവങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ അതെല്ലാം കണ്ട് പിന്നെ യോധ സിനിമ ഈ പശുപതി അമ്പലത്തിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അവിടെ എല്ലാം ഞങ്ങൾ കയറി കണ്ട് അതെല്ലാം നമുക്ക് ഈ പുഴയുടെ തീരത്ത് തന്നെ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോകാം. അപ്പോൾ അതെല്ലാം കണ്ട് അങ്ങനെ അതെല്ലാം കണ്ടു വന്ന് പിന്നെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ വന്ന് ഹോട്ടലിന്റെ മേളിൽ നിന്ന് കാണുന്നതാണ് ഈ കാണുന്നതെല്ലാം. ഹോട്ടലിന്റെ മേളിൽ നിന്ന് ഈ പശുപതി അമ്പലം മൊത്തം കാണാം, നല്ല ഭംഗിയായിട്ട് കാണാം. നമ്മൾ അമ്പലത്തിൽ പോകുന്നേക്കാളും ശരിക്കും ഇതിന്റെ മേളിൽ നിന്നാണ് കാണാവുന്നത്. അതുപോലെ അടുത്താണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ കേദാർനാഥ്. അപ്പോൾ അവിടെ നിന്ന് ഈ കാണുന്ന കാഴ്ച ഈ കാണുന്നതെല്ലാം അമ്പലത്തിന്റെ എല്ലാം കാണാം കേട്ടോ. അതാ യോധാ സിനിമയുടെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അത് അടുത്ത് പോയി കണ്ടു. തലേ ദിവസവും പിറ്റേ ദിവസം ഞങ്ങൾ 2 ദിവസവും എല്ലാം കണ്ടു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ അടുത്ത് വേറൊരു അമ്പലത്തിലേക്ക് പോയി. ആ അമ്പലത്തിലും ചെന്നപ്പോഴത്തേക്കും ചെറിയ മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ചെറിയ ചെറിയ മഴ ചാറുമായിരുന്നു. അത് കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാനും ഇച്ചിരി പാടായിരുന്നു. ഗോകർണേശ്വർ അമ്പലം അത് ആ അമ്പലമാണിത്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുരങ്ങന്മാരാട്ടോ, ഒത്തിരി മങ്കീസ് ഉണ്ട്. ഒത്തിരി മങ്കീസ് ഓടി ഓടി നടക്കുക. നമ്മൾ വരുമ്പോൾ നമ്മുടെ മേളിൽ കൂടെയൊക്കെ ചാടി പറഞ്ഞ് ഓടി നടക്കുന്നു. ഇവിടെ ഈ അമ്പലങ്ങളിലെല്ലാം മങ്കീസ് ഒത്തിരിയുണ്ട്. അപ്പം അങ്ങനെ ഈ പാലത്തിൽ കൂടെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയത്. തിരിച്ചു വരുമ്പോൾ മങ്കിയെല്ലാം നമ്മളിങ്ങനെ നോക്കിയിരിക്കുക ചാടാൻ വേണ്ടിയിട്ട്, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അത്. അങ്ങനെ അവിടെ എല്ലാം തൊഴുത് ഞങ്ങൾ അങ്ങനെ അവിടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടുത്തെ രീതികളൊക്കെ ഒന്ന് മനസ്സിലാക്കി അങ്ങനെ ഞങ്ങൾ പതുക്കെ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ഒരുക്കങ്ങളെല്ലാവരും ഞങ്ങൾ 20 പേരും ഉണ്ടായിരുന്നു. 20 പേരും ഇവിടെ എല്ലാം തൊഴുത്. മഴ ചാറ്റലുള്ളതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് അവിടെ മാത്രം വന്നു. ബാക്കിയുള്ളിടത്തൊന്നും നമുക്ക് വലിയ ബുദ്ധിമുട്ട് വന്നില്ല. ഇവിടെ മഴ ചാറുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്. എന്നാലും കുഴപ്പമില്ല. ഞങ്ങളെല്ലാം കയറി കണ്ട് അകത്തെല്ലാം നമ്മുടെ നാട്ടിലെ പോലെയല്ലല്ലോ അമ്പലത്തിലെ വ്യത്യാസം. പിന്നെ ഒത്തിരി പ്രാവൊക്കെ ഉണ്ട്. മിക്ക സ്ഥലങ്ങളിലും അമ്പലങ്ങളിൽ പ്രാവാണ് ഒത്തിരിയുണ്ട്. എനിക്ക് തോന്നുന്നു പ്രാവിന് ഒത്തിരി ഇങ്ങനെ തീറ്റകളൊക്കെ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും അതിങ്ങനെ ഒത്തിരി വരുന്നത്. ഒത്തിരി പ്രാവുണ്ട്. പ്രാവിനുള്ള വെള്ളവും തീറ്റയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കും വരുന്നത്. പക്ഷെ അത് നല്ല രസമുണ്ട് കേട്ടോ അതും. അങ്ങനെ അവിടെ എല്ലാം കണ്ട് ഞങ്ങൾ തൊഴുത് നമുക്കൊരു സംതൃപ്തിയോടുകൂടി ഞങ്ങൾ തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവുക. കാരണം ഇത് കുറേ ദിവസം ഉണ്ടായിരുന്നു, 8 ദിവസം ഉണ്ടായിരുന്നു ഞങ്ങൾ നേപ്പാളിൽ തന്നെ. അപ്പോൾ ഒരേ ദിവസത്തെ ഒരേ ഷൂട്ടും കാര്യങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ നടന്നു.